പിന്നെ പൂക്കളത്തിനായുള്ള മക്കളുടെ പ്രയത്നം നശിക്കുന്നു എന്ന് മനം നൊന്ത് അച്ഛനമ്മമാരോട് എനിക്ക് ഒരു കാര്യമേ ചോദിക്കാനുള്ളൂ. ഓണത്തിന് മുമ്പ് നമുക്ക് ആദ്യം വയനാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളുടെ കൂടെ സഹകരിച്ചില്ല? എന്തുകൊണ്ട് നിങ്ങൾക്ക് ഓണം മതി, വയനാടിന് വേണ്ടി നിങ്ങൾ സഹകരിക്കാതിരുന്നു? എനിക്ക് ഇത്രേ ചോദിക്കാനും പറയാനുമുള്ളൂ.
ഓക്കെ, ഇതാരാന്ന് മനസ്സിലായിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസം pookkalam നശിപ്പിച്ചതിന്റെ പേരിൽ കേസിൽ അകപ്പെട്ടുള്ള ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവരുടെ ഒരു വോയിസ് സന്ദേശം കിട്ടിയിട്ടുണ്ട്. അതായത് അവർ ഈ കാര്യത്തിന്റെ ഒരു എക്സ്പ്ലനേഷൻ പറയുകയാണ്. ആ വീഡിയോന്റെ ഏറ്റവും അവസാനം പറഞ്ഞൊരു ഭാഗമാണ് നിങ്ങൾ കേട്ടത്. കുട്ടികൾ ഉണ്ടാക്കിയ പൂക്കളത്തേക്കാ പൂക്കളമാണ് നിങ്ങൾക്ക് വലുത്, വയനാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുക എന്ന് പറഞ്ഞപ്പോ ആരും മിണ്ടിയില്ല എന്നുള്ളത് കേരളത്തെ മൊത്തത്തിൽ പറഞ്ഞതല്ല കേട്ടോ. ഇത് അവരുടെ ആ ഒരു ബിൽഡിങ്ങിലുള്ളത്, ആ ഒരു അപ്പാർട്ട്മെന്റിലുള്ള ആളുകളുടെ സംഘടന ഉണ്ടാവല്ലോ, ആ സംഘടനകൾ തീരുമാനിച്ച തീരുമാനങ്ങളിൽ അവിടെയുള്ള ആളുകൾ സഹകരിച്ചില്ല, കുട്ടികൾ ഉണ്ടാക്കിയ പൂക്കളമാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ട്, അല്ല അത് നശിപ്പിച്ചു എന്നുള്ള ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞിട്ട് ന്യായീകരണമാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ വോയിസ് ഒന്ന് കേൾക്കാം, ഇവരുടെ ഭാഗം കൂടി ഒന്ന് കേൾക്കണം, നല്ലതാണെന്ന് എനിക്കും തോന്നി.
പ്രിയപ്പെട്ടവരെ, ഞാൻ മൊണാക് സെറിനായിട്ട് തനിസാന്ദ്ര ബാംഗ്ലൂരിൽ താമസിക്കുന്ന സിമി നായരാണ്. വൈറലായ വീഡിയോയിൽ കുട്ടികളുടെ ഓണപ്പൂക്കളം നശിപ്പിച്ച ബാംഗ്ലൂരിലെ സ്ത്രീ എന്ന വിഷയത്തിൽ ചർച്ചയിൽ പറഞ്ഞിരിക്കുന്ന ആളാണ് ഞാൻ. ഈ ഓഡിയോ ക്ലിപ്പ് എന്റെ ഭാഗത്തിന്റെ ചുരുക്കം നൽകാനാണ്. അന്ന് നടന്ന സംഭവത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് ഈ വൈറലായിരിക്കുന്ന വീഡിയോ. pookkalam നശിപ്പിക്കാനായിരുന്നു എങ്കിൽ ലോബിയിൽ വരുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, അന്നേരം അത് ഞാൻ ചെയ്തേനെ. ഞാൻ ആണ് ഈ മൂന്ന് പേരെയും ചർച്ചയ്ക്കായി ലോബിയിലേക്ക് വിളിക്കുന്നത്. എനിക്കിത് ഭരണഘടനാ വിരുദ്ധമായി തോന്നാൻ കാരണം അന്ന് ശ്രീനാരായണ ഗുരുവിന്റെ സമാധി ദിനമാണ്. അത് കാരണം ആ കാരണവശാൽ അന്ന് ഓണം ആഘോഷിക്കുന്നത് ശരിയല്ലെന്ന് ഞാൻ അവരോട് പറഞ്ഞു. പോരാത്തതിന് അത് സൊസൈറ്റിയുടെ ലോബിയാണ്, അവിടെ സോഫ ഇട്ടിരുന്നു, അവിടാണ് ഞങ്ങൾ എല്ലാവരും നടക്കാൻ പോകുമ്പോഴും മറ്റു സമയങ്ങളിലും വന്ന് ഇരിക്കുന്നത്. അത് തിരിച്ചവിടെ ഇടണമെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ച ഒരു തർക്കം പോലായി. അപ്പോൾ സുനിൽ നായർ എന്ന് പറഞ്ഞ വ്യക്തി എന്റെ വീഡിയോ എടുക്കാൻ തോന്നി തുടങ്ങി. അതെനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കി.
ഓക്കെ, അപ്പൊ എല്ലാരും നമ്മളെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ, ഇനി പ്രശ്നമൊന്നുമില്ല. ശ്രീനാരായണ ഗുരു സമാധിയാണെങ്കിലും ജയന്തി ആണെങ്കിലും അന്ന് എന്തു ആവട്ടെ, ഓണമാഘോഷം എന്താ എങ്ങനെയാണ് ഇതിനെ ബാധിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓണം ആഘോഷം എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യത്തിൽ ഒരു അപ്പാർട്ട്മെന്റിലൊക്കെ നടത്തുന്ന ഓണാഘോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചേർന്ന് കുറച്ച് ഭക്ഷണം വാങ്ങും, അല്ലെ ഭക്ഷണം വെക്കും, ചിലപ്പോൾ ഓർഡർ ചെയ്ത് വാങ്ങും, എല്ലാവരും അത് കഴിച്ച് സന്തോഷത്തോടു കൂടി ഇരിക്കും. ആ ഒരു ദിവസം നിങ്ങൾക്കിഷ്ടമല്ല, ശ്രീനാരായണ ഗുരുവിന്റെ ആ ഒരു സമാധി ദിവസമാണ് എങ്കിൽ നിങ്ങൾക്കത് ഇഷ്ടമല്ല, നിങ്ങളിതിൽ പങ്കെടുക്കണ്ട എന്നുള്ളതാ. പിന്നെ ഭരണഘടനാ വിരുദ്ധം എന്ന് പറഞ്ഞത് പൊതുവെ മൊത്തത്തിലുള്ള കാര്യമല്ല കേട്ടോ. ഒരു അപ്പാർട്ട്മെന്റിലുള്ള ഒരു ഭരണഘടന നിയമമുണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളുടെ ഫോട്ടോ അനുവാദം കൂടാതെ എടുക്കാൻ പാടില്ല. അത് വെറുതെ ഒരാളിങ്ങനെ വെറുതെ ഇരിക്കുന്ന ഒരു ഫോട്ടോയോ വീഡിയോ അല്ല അതിൽ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്, നിങ്ങളുടെ സ്വഭാവമാണ് പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതെന്താണ്? നിങ്ങൾ ആ പൂക്കളത്തിന്റെ മുകളിലേക്ക് കയറി നിന്നത് ഞങ്ങൾ എല്ലാവരും കണ്ടതാ. ഇനി ഈ ഒരു വീഡിയോക്ക് മുന്നിലൊരു വീഡിയോ ഉണ്ട് എന്ന് പറയുന്നത് അത് നിങ്ങൾ കണ്ടതല്ലാത്ത വേറൊരു ക്ലിപ്പ് ഉണ്ട് എന്നവർ പറയുന്നുണ്ട്. അതെന്തായാലും ഞാൻ അതിന്റെ ഇടയിൽ കാണിച്ചു തരാം. അതും എനിക്ക് വല്ലാണ്ട് ഇവരെ ന്യായീകരണത്തിന് ബലമുള്ളതാക്കി കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അതെന്തായാലും ഞാൻ അതിന്റെ ഇടയിൽ കാണിച്ചു തരാം. അത് ഇവരുടെ ശബ്ദം മുഴുവൻ ഒന്ന് കേൾക്കാം.
എനിക്ക് എന്റെ വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ല ആരും, അതും എന്റെ സമ്മതം കൂടാതെ.
അത് കഴിഞ്ഞപ്പോൾ സുനിലിന്റെ ഭാര്യയായ സുമിത പറഞ്ഞു എന്നോട്, അവിടെ നിൽക്ക, ആ പൂക്കളത്തിന്റെ മുമ്പിൽ നിൽക്കാൻ എനിക്കൊരു അവകാശവുമില്ല. ഒരു തരത്തിൽ ഭ്രഷ്ട് എന്നോട് കൽപ്പിച്ചു എന്ന് എനിക്ക് തോന്നി. അന്നേരം ഞാൻ ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യമായ പൂക്കളത്തിൽ ചവിട്ടരുത് എന്നും പറഞ്ഞ് വിനോദ് കർത്ത എന്നെ പ്രകോപിച്ചു. എനിക്ക് നല്ല ദേഷ്യം തോന്നി. എന്നോട് ഉണ്ടാ നടത്തുന്ന ആ സോഷ്യൽ ഇൻജസ്റ്റിന് വേണ്ടിയുള്ള ഒരു പ്രൊട്ടസ്റ്റ് ആയിട്ടാണ് ഞാൻ ആ പൂക്കളം ഇതിൽ ചവിട്ടിയതും പിന്നീടുണ്ടായ സംഭവങ്ങളും നിങ്ങൾ അതെല്ലാം വീഡിയോയിൽ കണ്ടു കാണുമല്ലോ.
എന്തുകൊണ്ടാകാം ആ ഒരു സ്ത്രീ നിങ്ങളോട് പൂക്കളത്തിന്റെ മുന്നിൽ നിങ്ങൾ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടാവുക? ഞങ്ങൾ ക്ലിപ്പ് കണ്ടതാണ്. ഇനി ക്ലിപ്പ് കണ്ടിട്ടില്ലാത്ത ഒരാൾക്കാണെങ്കിൽ ഈ ശബ്ദ സന്ദേശം കേട്ടാലും നിങ്ങൾ ചെയ്തത് തെറ്റായിട്ട് തന്നെയല്ലേ കാണാൻ അല്ലെങ്കിൽ കേൾക്കുന്നത്. അതായത് നിങ്ങൾ ആ അപ്പാർട്ട്മെന്റിലുള്ള ഒരാളാണ്. ആ അപ്പാർട്ട്മെന്റിൽ ഒരു ലോ ഉണ്ട്. അത് ആ അപ്പാർട്ട്മെന്റിലെ മാത്രം ലോയാണ്. അതായത് ഈ ഇത്തരം സ്ഥലങ്ങളിൽ എന്താണ് ഓണാഘോഷ പരിപാടികളോ ഇങ്ങനെയുള്ള കാര്യങ്ങളോ നടത്താൻ പാടില്ല, അങ്ങനെ എന്തോ ആണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്. അതെന്തോ ആവട്ടെ. അപ്പൊ അവിടെ ഒരു സോഫ ഉണ്ടായിരുന്നു. ആ സോഫയിൽ എനിക്ക് ഇരിക്കാനുള്ള സ്ഥലമാണ്. അവിടെയാണ് ഇവർ ഇങ്ങനെ ഒരു സാധനം ചെയ്തത്. അപ്പാർട്ട്മെന്റിനകത്ത് pookkalam ഇടരുത് എന്നുള്ള ഒരു ലോ ഉണ്ട്. അത് ചോദ്യം ചെയ്തു നിങ്ങൾ. അപ്പൊ നിങ്ങളോട് പൂക്കളത്തിന് മുന്നിൽ നിൽക്കരുത് എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ അതിൽ ചവിട്ടി കയറി മെതിച്ചു. എനിക്ക് പെട്ടെന്നുണ്ടായ ഒരു വിഷമ, ഒരു ദേഷ്യം, അതിന്റെ പുറത്താണ് മറ്റുള്ള ആളുകളുടെ ഒരു എന്താ പറയുക ആചാരം അല്ലെങ്കിൽ അവരുടെ ഒരു വിശ്വാസത്തെ നിങ്ങൾ ഹനിച്ചിട്ടുള്ളത്. എന്നിട്ട് ഡയലോഗ് അടിക്കൊരു കുറവില്ലല്ലോ. അത് എനിക്ക് ശരിക്കും അങ്ങോട്ട് മലയാളികൾക്ക് ഡൈജസ്റ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നിങ്ങളുടെ ഈ വോയിസ് ഒന്നും കേട്ടിട്ട് ആ ഒരു ചേച്ചി പറഞ്ഞ എന്താ വെച്ചാ, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് മാറി നിന്നാ മതി, തീർന്നു. ഒന്നോ രണ്ടോ ആളല്ലല്ലോ അവിടെ ആഘോഷിക്കുന്നത്. നിങ്ങൾ മാത്രം എതിര് നിന്നിട്ട് ബാക്കിയുള്ള ആളുകൾക്കൊക്കെ എതിരായി പ്രവർത്തിക്കുകയും ചെയ്ത് നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തതിന് നിങ്ങൾ വേറെന്തോ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതൊന്ന് കേൾക്കട്ടെ.
ഞാനൊരു ഹിന്ദു മത വിശ്വാസിയാണ്. ഇന്ന് എനിക്ക് ഹിന്ദുക്കളുടെ ഇടയിൽ ഇവർ ഉണ്ടാക്കി തന്നേക്കുന്ന പ്രതിച്ഛായ വളരെ മോശമാണ്. ഞാൻ ഒരു മതവിശ്വാസിയല്ലെന്നും ഒക്കെയാണ് ഇവർ പറഞ്ഞു പരത്തുന്നത്. എനിക്ക് ഒരു കാര്യമുണ്ട് ഇവരോട് ചോദിക്കാൻ. ഇരുപത്തൊന്ന് സെപ്റ്റംബർ പിതൃപക്ഷ പിതൃപക്ഷ സമയത്താണ് വരുന്നത്. പിതൃപക്ഷ സമയത്ത് ഒരു ഹിന്ദുക്കളും ഒരു ആഘോഷവും കല്യാണമോ ഒന്നും നടത്താറില്ല. കാരണം ഈ സമയങ്ങൾ ഇതിനു വേണ്ടി ഒഴിവാക്കേണ്ടതാണ്.
ഓക്കെ, ഹിന്ദുക്കൾ മാത്രം ആഘോഷിക്കുന്ന ഒരു പരിപാടിയല്ല ഈ ഓണാഘോഷം എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. ഇവിടെ പിതൃപക്ഷവും മാതൃപക്ഷവും ഒന്നും ആരും നോക്കാറില്ല. ആദ്യം തന്നെ പറയാലോ, ബഹുഭൂരിപക്ഷം ആളുകളും ഓണം ദിവസം ഇതാ ഇന്ന ദിവസം നമുക്ക് ലീവ് ഉണ്ട്, നമുക്ക് എല്ലാവർക്കും ഒന്ന് ആഘോഷിക്കാം, അത്രയേ ഉള്ളൂ. ഈ ഓണാഘോഷം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അപ്പാർട്ട്മെന്റിൽ എന്താ കമ്പവലിയോ അല്ലെങ്കിൽ ഉറിയടിയോ അങ്ങനെ എന്തെങ്കിലും പരിപാടി നടന്നിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഓക്കെ, ആ ഒരു ദിവസം അത് ആഘോഷിച്ചു എന്നുള്ളത്. ഒരു pookkalam ഇട്ടു, എല്ലാവരും ഒന്ന് കൂടെ നിന്നു ഭക്ഷണമൊക്കെ കഴിച്ച് പിരിയാം എന്ന് ചിന്തിക്കുമ്പോ നിങ്ങൾക്കതിന് താല്പര്യമില്ലെങ്കിൽ മാറി നിൽക്കുക എന്നുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറയുന്നത് നിങ്ങൾക്ക് സംഘടന എന്താണ് അവിടെ എന്തോ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതിലെല്ലാവരും വിളിച്ച് അടുത്ത മീറ്റിംഗിൽ പ്രശ്നം പറയുക എന്നുള്ളതല്ലേ. നിങ്ങൾ അവിടെ ശബ്ദമുയർത്തിയതിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ മുഖത്തെ ധാർഷ്ട്യം കൊണ്ടുമാണ് ആ മനുഷ്യൻ ആ വീഡിയോ എടുത്തിട്ടുള്ളത്. ആ വീഡിയോ എടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചാൽ നിങ്ങളത് ഇപ്പൊ തകർക്കും ഇപ്പൊ തകർക്കും എന്ന രീതിയിൽ നിന്നിട്ട് അവസാനം നിങ്ങളെ പ്രകോപിച്ചപ്പോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, എന്നിട്ടത് ചവിട്ടി നശിപ്പിച്ചു എന്നുള്ളതാ.
നിങ്ങളൊരു ഹിന്ദു വിശ്വാസിയാണ്, ഹിന്ദു വിശ്വാസി എന്നുള്ളൊരു പദം അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ല, അതവിടെ നിൽക്കട്ടെ. കാരണം അത് അത് നശിപ്പിച്ചിട്ട് ഇപ്പൊ ആരെങ്കിലും വേറെ എന്തെങ്കിലും രീതിയിലുള്ള സാധനങ്ങളൊക്കെ ചെയ്യാൻ അതൊന്നും ഇവിടെ പറയാൻ പറ്റില്ല. അതൊരു ചാനലിന്റെ ഇടയിൽ ഇരുന്നിട്ട് അതൊന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ട് പറയാതിരിക്കുകയാണ്. ഓക്കെ, അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, നിങ്ങൾ ആ pookkalam നശിപ്പിച്ചു, ഹിന്ദു ഒരു ഹൈന്ദവനാണെങ്കിൽ അത് ചെയ്യില്ല. ഓക്കെ, നിങ്ങൾ അതാണെന്ന് ഊട്ടി ഉറപ്പിക്കാൻ ശ്രമിക്കുന്നു, ആരും വിശ്വസിക്കാനും പോകുന്നില്ല. കാരണം നിങ്ങൾ അതിന്റെ മുകളിൽ ചവിട്ടി നിന്ന് നിങ്ങളുടെ ഭാവം, നിങ്ങൾ ഞാനെന്ന ഭാവം എന്നുള്ളൊരു അഹംഭാവം അവിടെ കാണിച്ചിട്ട് നിന്നിട്ടുണ്ട്. അതൊരു മലയാളികളും അംഗീകരിക്കില്ല. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ആ വിഷയത്തിൽ. ന്യായീകരണങ്ങൾ എനിക്ക് തീരെ അങ്ങോട്ട് നമുക്ക് ഡൈജസ്റ്റ് ആവണില്ല. കാരണം നിങ്ങൾ അപ്പാർട്ട്മെന്റോ മറ്റുള്ള കാര്യങ്ങളൊന്നും മറ്റുള്ള മലയാളികൾക്ക് അറിയേണ്ട ആവശ്യമില്ല. pookkalam ഇട്ടിട്ടുണ്ടോ, ആ pookkalam ചവിട്ടി മെതിച്ചിട്ടുണ്ടോ, തെറ്റ്. pookkalam ഇട്ടത് തെറ്റെന്നല്ല, അത് ചവിട്ടി മെതിച്ചത് തെറ്റ്.
എല്ലാവർക്കും തോന്നുക എന്നാലും ഞാൻ തെറ്റുകാരിയാണെങ്കിൽ ഞാൻ ഏതൊരു പുരുഷനും ഏത് സ്ത്രീയുടെയും വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഏതൊരു പ്രേക്ഷകരോടും ഞാൻ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. പൂക്കളത്തിന്റെ മുമ്പിൽ നിൽക്കാൻ ആളുകൾക്ക് കാറ്റഗറൈസേഷൻ ഉണ്ടെന്നും വിവേചനമുണ്ടെന്നും വിശ്വസിക്കുന്ന എല്ലാ മലയാളികളോടും ഞാൻ സാദരം മാപ്പ് വീണ്ടും ചോദിക്കുന്നു.
ഈ രണ്ട് വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് മലയാളികളിൽ വലിയ മാറ്റമൊന്നും വരാനൊന്നും പോണില്ല. അതായത് നിങ്ങളുടെ അനുവാദം കൂടാതെ നിങ്ങളുടെ വീഡിയോ എടുത്തത് അത് തെറ്റാണ്, അത് നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നില്ലെങ്കിൽ മാപ്പ്. അതെന്ത് കാര്യമാണുള്ളത്? അയാൾ നിങ്ങൾ അവിടെ ചെയ്യാൻ പോകുന്ന ആ ഒരു ആക്ടിനെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് വീഡിയോ എടുത്തത്. അയാളെല്ലാവരും സപ്പോർട്ട് ചെയ്യുള്ളൂ. കാരണം ഈ ഒരു വിവരം പുറം ലോകത്ത് അറിഞ്ഞത് അറിയിച്ചത് അദ്ദേഹമാണ്. ആരും അയാളെ കുറ്റം പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നിങ്ങൾക്ക് റൈറ്റ് ഉണ്ട്, ആ റൈറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് കംപ്ലൈന്റ് ചെയ്യാം, അത് അത്രയേ ഉള്ളൂ. ഓക്കെ, അത് പ്രൈവസിയുടെ ഭാഗത്ത് വരുന്ന വിഷയമാണ്. അതുകൊണ്ട് അത് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കംപ്ലൈന്റുമായിട്ട് മുന്നോട്ട് പോകാം. എന്നിരുന്നാലും അയാൾ ആരും കുറ്റം പറയില്ല എന്നുള്ളത്. രണ്ടാമത് കാറ്റഗറൈസേഷൻ ആണല്ലേ പൂക്കളത്തിന്റെ മുന്നിൽ നിൽക്കാൻ. പൂക്കളത്തിന്റെ മുന്നിൽ നിൽക്കാനും യോഗ്യത ഉള്ള ആളുകളുണ്ട്, അത് മനസ്സിലാക്കുക. നിങ്ങളുടെ ആ ഒരു ആക്ട് ഞങ്ങൾ എല്ലാവരും കണ്ടതാ. ആ ആക്ട് ചെയ്ത ഒരാൾക്ക് ഒരിക്കലും ആ പൂക്കളത്തിന്റെ മുന്നിൽ നിൽക്കാൻ യാതൊരു യാതൊരു ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പിന്നെയും പ്രൈവസിയുടെ മറ്റുള്ള നിങ്ങളുടെ റൈറ്റ് ഉണ്ടല്ലോ അല്ലെ? ആ ഒരു അപ്പാർട്ട്മെന്റ് നിങ്ങൾ വാടക കൊടുത്ത് താമസിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് വാങ്ങിയ റൂം ഉണ്ടാവും, നിങ്ങൾക്ക് അവിടെ എവിടെയെങ്കിലും സഞ്ചരിക്കാം, അത് ഉപയോഗിക്കാം നിങ്ങൾക്ക്, അതൊക്കെ നിങ്ങളുടെ താല്പര്യമാണ്.
ഇനി എന്താണ് ഈ പ്രതികാരം വികാരം അവർക്ക് എന്നോട് തോന്നാൻ കാരണം? അതിന് പിന്നിൽ ഒരു സംഭവങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഹോളി മുതൽ ഈ അപ്പാർട്ട്മെന്റിൽ സുനിലും സുനിലിന്റെ കൂട്ടുകാർക്കുമെതിരെ വീഡിയോ എടുക്കുന്നതും ഫോട്ടോ എടുത്തിട്ടും പോസ്റ്റ് ചെയ്ത് കമന്റ് ഉണ്ടാക്കുന്നതിലും കംപ്ലൈന്റ്സ് ഉണ്ടായിരുന്നു സ്ത്രീകളുടെ ഭാഗത്തിനാൽ. അതുകൊണ്ട് ഞങ്ങൾ ജനറൽ ബോഡി മീറ്റിംഗിൽ അസോസിയേഷനായിട്ട് ഇത് എടുക്കുകയും അസോസിയേഷൻ ഈ റെസിഡൻഷ്യൽ ഏരിയയിൽ ഒരു തരം വീഡിയോയും ഫോട്ടോയും എടുക്കാൻ പാടില്ല എന്ന് ഒരു ഓർഡർ ഇട്ടിരുന്നു.
Okay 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 past tense അല്ല, അതെ, നിങ്ങൾ ഈ വീഡിയോ എടുക്കുന്നതിന് മുന്നേ ഇവരെ കണ്ടിട്ടില്ല. വീഡിയോ എടുക്കുന്ന ആ വിഷയം ഉണ്ടാവുന്ന സമയത്ത് അതിന്റെ പകുതിക്ക് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ കണ്ടത്. അല്ലാതെ ഇവർ വരുന്നത് വരുന്നതും പോകുന്നതും ഒന്നും ആ വീഡിയോയിലില്ല. കൃത്യമായി ആ ഒരു വീഡിയോ എടുക്കുന്നത് ഇവരിതിൽ എൻട്രി ചെയ്ത് അവിടെ ആ ഒരു ശബ്ദം ഉണ്ടാക്കിയതിന് ശേഷമാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോ ഇത് ഒരു എനിക്ക് പ്രകോപനം ഉണ്ടാവാനുള്ള കാരണം മുന്നേ ഇവിടെ ഒരു നിയമമുണ്ട്, അങ്ങനെ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് കണ്ടുകൊണ്ട് നിങ്ങൾ ഇത് ചവിട്ടിപ്പതിച്ചു എന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വളരെ മോശമായി പോയിട്ടോ.
എന്നാലും ഇവര് ഈ പ്രവൃത്തി തുടർന്നുകൊണ്ടിരുന്നു. മെയ് ഇരുപത്തിനാലിന് വീണ്ടും അവർ വീഡിയോ എടുക്കുന്നു, ഗ്രൂപ്പുകളിൽ പോസ്റ്റ് ചെയ്ത് അവർക്ക് തോന്നുന്നത് പറഞ്ഞു കമന്റ് ഇടാൻ തുടങ്ങി. ആ സമയം ഞാൻ ഇവിടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞ് എനിക്കിവിടെ ജീവിക്കാൻ പറ്റുന്ന ഒരു സൊസൈറ്റി ഉണ്ടാക്കി തരണമെന്നും എന്റെ വീഡിയോ ആരും എടുക്കരുതെന്നും ഞാൻ പറഞ്ഞിരുന്നു. ഇതാണ് ഈ സംഭവത്തിന്റെ പിറകിലുള്ള ഒരു കാരണം.
ഓക്കെ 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 ഇവരുടെ വീഡിയോ പണ്ടായോ എടുത്ത് മെയ് മാസത്തിൽ എടുത്തിട്ട് ഇതേപോലെ എവിടെയാണ് ഇടുന്നത് നമുക്കറിയില്ല. അവർക്ക് അവർ അപ്പാർട്ട്മെന്റ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നു, അതിലിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നത്. എനിക്ക് തോന്നുന്നു മിക്കവാറും ഇവരുടെ ഈ ഒരു ധാർഷ്ട്യ മനോഭാവം ആരെങ്കിലുമൊക്കെ പകർത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ ആവും. എന്തായാലും ശരി, അവരത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവരുടെ വീഡിയോ എടുക്കാൻ പാടില്ല. അങ്ങനെ ചെയ്തത് തെറ്റ് തന്നെ, ഞാനും സമ്മതിക്കുന്നു. ഇവിടെ എന്താണ് സാഹചര്യം എന്ന് ഞാൻ ഇനി വിവരിക്കേണ്ടതായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ പൂക്കളത്തിനായുള്ള മക്കളുടെ പ്രയത്നം നശിക്കുന്നു എന്ന് മനം നൊന്ത് അച്ഛനമ്മമാരോട് എനിക്ക് ഒരു കാര്യമേ ചോദിക്കാനുള്ളൂ. ഓണത്തിന് മുമ്പ് നമുക്ക് ആദ്യം വയനാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളുടെ കൂടെ സഹകരിച്ചില്ല? എന്തുകൊണ്ട് നിങ്ങൾക്ക് ഓണം മതി, വയനാടിന് വേണ്ടി നിങ്ങൾ സഹകരിക്കാതിരുന്നു? എനിക്ക് ഇത്രേ ചോദിക്കാനും പറയാനുമുള്ളൂ.
ഓക്കെ, ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ ആ ഒരു കാര്യം ഇതിലേക്ക് വലിച്ചിടക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. വയനാടും ഈ ഒരു ഓണവും കൂട്ടി കുഴക്കേണ്ട കാര്യവുമില്ല. ചെയ്യേണ്ടതൊക്കെ ആളുകൾ ചെയ്തിട്ടുണ്ട്. ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ആളുകൾ ഫണ്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ വസ്ത്രമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും അതൊക്കെ എത്തിക്കേണ്ടവരൊക്കെ എത്തിച്ചിട്ടുണ്ട്. ഇനി ആ അപ്പാർട്ട്മെന്റിൽ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ഉന്നയിച്ചപ്പോ അതിനാരും സഹകരിച്ചില്ല എന്ന് കരുതി അവർ ഓണം ആഘോഷിക്കാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ. തുള്ളിച്ചാട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അവിടെ അതാ ഒരു pookkalam ഇട്ടു. ഇതിന്റെ പുറത്ത് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കറിയില്ല കൂടുതൽ കാര്യങ്ങൾ. നമ്മൾ കാണുന്നത് എന്താണ് അത് കൃത്യമായിട്ട് മലയാളികൾ മുഴുവൻ കണ്ടും കഴിഞ്ഞു. ഇതിന്റെ ഒരു പൂർണ്ണരൂപം ഉണ്ട് എന്ന് പറയുന്നു. ആ പൂർണ്ണരൂപത്തിലും എനിക്ക് വല്ലാണ്ട് വലിയ കാര്യങ്ങൾ ഉണ്ടെന്ന് തോന്നിയിട്ടൊന്നുമില്ല. എന്നാലും ഒരു ചെറിയൊരു കഷ്ണമാണ്, അതൊന്ന് കാണാം.
C C T V work हो रहा है ना? हाँ मैडम, वहाँ पे सी सी टी वी है, इशारा है। देखिए सुनिए, तुम्हारी बीवी की तरह हर किसी को वीडियो में शूट मत करो। हाँ। तुम्हारी बीवी वो काम करो, मैं नहीं हूँ। मेरा वीडियो शूट मत करो without my approval. That could be
How can you stand in front of us because our when we have done the work, you cannot stand in front of our You cannot stand in front of your house, not in the common area. No, I will not come. You know, I, I, I
അതെ ഞാൻ
ഓക്കെ, എന്റെ വീഡിയോ എടുക്കരുത്, അതെനിക്കിഷ്ടമല്ല, ഇത് ഒരു പബ്ലിക് പ്ലേസ് അല്ലേ, അല്ലെ, അവരെ പ്രൈവറ്റ് സ്ഥലമാണ്, അത് ആ ഒരു ഹാളൊക്കെ പ്രൈവറ്റ് തന്നെയാണ്, അവരകത്ത് കയറി വീഡിയോ എടുക്കാൻ പാടില്ല എന്നൊരു കാര്യം പറഞ്ഞു. എന്തുകൊണ്ടാണ് ആ വീഡിയോ എടുത്തത് എന്നുള്ള കാര്യം എന്തുകൊണ്ടാണ് ആ ഒരു സ്ത്രീക്ക് മനസ്സിലാവാത്തത്? നിങ്ങൾ അവിടെ ബഹളം വെക്കുകയും ആ ഒരു പൂക്കളത്തിന് ചവിട്ടരുത് പറയുമ്പോൾ കയറി ചവിട്ടുകയൊക്കെ ചെയ്തില്ലേ, അത് നശിപ്പിച്ച് കളഞ്ഞില്ലേ? ഇത് നാളെ ഒരാൾ വീഡിയോ ഒന്നും എടുക്കാതെ ജനങ്ങളോട് പറയുകയാണെങ്കിൽ എങ്ങനെയാണ് ഇത് പറയുക? ആരെങ്കിലും വിശ്വസിക്കുമോ? നിങ്ങൾ നുണയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് അത് അതിനെ മറികടക്കാൻ കഴിയില്ലേ? അപ്പോ ഇവർ പറഞ്ഞ ആ ഒരു ആക്ട് ആർക്കും ദഹിക്കില്ല. നിങ്ങളൊരു ദൈവവിശ്വാസിയോ ഈശ്വരവിശ്വാസിയോ എന്തു ആവട്ടെ, നിങ്ങൾ ചെയ്തത് തെറ്റാണ്, അത് ശരിയായില്ല. നിങ്ങൾക്ക് അടുത്ത രണ്ടാമത്തെ ഘട്ടമാണിത്. ഒന്നാമത്തെ ഘട്ടം നിങ്ങൾ ചെയ്തത് ശരിയല്ല, തെറ്റാണ്. നിങ്ങൾ എത്ര പ്രൊവോക്ഡ് ആയാലും കുഞ്ഞുങ്ങൾ ഉണ്ടാക്കിയതെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്ന ആ pookkalam നശിപ്പിക്കാൻ പാടില്ലായിരുന്നു. പിന്നെ രണ്ടാമത്തെ സാധനമാണ് നിങ്ങളുടെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് ആ സൊസൈറ്റി, ആ അസോസിയേഷൻ എന്താ വെച്ചാൽ അവിടെ പോയിട്ട് ആ കംപ്ലൈന്റ് പറയാം, എവിഡൻസ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് ബാക്കി കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാ. പക്ഷെ അതിന് മുന്നോടിയായിട്ട് അവിടെയുള്ള ആളുകൾ കൊടുത്ത കംപ്ലൈന്റിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് അറസ്റ്റ് എന്നുള്ള സംഭവം ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ജാമ്യം കിട്ടുന്ന ഒരു കേസാണ്, വലിയൊരു സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്നിരുന്നാലും ചെയ്തത് തെറ്റാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ ഒരു മടിയുണ്ട്. അതുകൊണ്ടാണ് എന്തൊക്കെയോ വലിച്ചിഴച്ച് മലയാളികൾക്ക് ഒരു ഹിന്റ് തരാൻ ശ്രമിക്കുന്നത്. അതായത് ഇവരെന്റെ വീഡിയോ എടുത്തത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ ചവിട്ടി പതിച്ചു. വയനാട്ടിലേക്ക് ഫണ്ട് കൊടുക്കാത്തവരാണ് ഈ pookkalam ഇട്ടത്, പിന്നെ എന്റെ ഫോട്ടോ എടുത്തത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ ചവിട്ടി പൊളിച്ചു, ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യും നിങ്ങൾ എന്ന് ചോദിച്ചുകൊണ്ട് ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ. ആ ഡയലോഗുകളൊന്നും ഡൈജസ്റ്റ് ആവില്ല ആളുകൾക്ക്. ചെയ്തത് തെറ്റാണ്. ഇനി എത്ര വലിയ വലിയ ആളാണെങ്കിലും ചെയ്തത് തെറ്റാണ്, ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് പറയേണ്ട ഒറ്റ വാക്കിൽ അവസാനിപ്പിക്കേണ്ട ഒരു വിഷയത്തെ നിങ്ങൾ അതിനെ ന്യായീകരിച്ച് വീണ്ടും വഷളാക്കുകയാണ് ചെയ്തതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ശരി, എല്ലാവർക്കും ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ this is Sandeep Edappal signing off.